ചൊവ്വയിൽ ഭൂഗർഭജലം സമുദ്രങ്ങൾ സൃഷ്ടിക്കാൻ പോന്നതെന്ന് പഠനം. ചൊവ്വ ഗ്രഹത്തിൽ സമുദ്രങ്ങൾ രൂപപ്പെടുവാൻ തക്ക അളവിൽ ഭൂഗർഭജലത്തിന്റെ സാന്നിധ്യം ഉണ്ടെന്ന് കണ്ടെത്തൽ. അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയ്ക്ക് വേണ്ടി കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിലെ മൈക്കൽ മാങ്കയുടെ നേതൃത്വത്തിലുള്ള ഗവേഷണ സംഘമാണ് പഠനം നടത്തിയത്. എന്നാൽ ഉപരിതലത്തിൽ നിന്ന് 11.5 മുതൽ 20 കിലോമീറ്റർ വരെ ആഴത്തിലാണ് ജലം ഉള്ളത് എന്നതിനാൽ അത് പ്രയോജനപ്പെടുത്തുക ദുഷ്കരമാണ്. ഭൂമിയുടെ ഉപരിതലത്തിൽ 1 കിലോമീറ്റർ ആഴത്തിൽ കുഴിക്കുക പോലും ശ്രമകരമാണെന്നിരിക്കെ ചൊവ്വയിൽ അത്രയും ആഴത്തിൽ കുഴിക്കാൻ കഴിയില്ലെന്ന് ഗവേഷക സംഘം വ്യക്തമാക്കുന്നു. അതേസമയം ചൊവ്വയെ സംബന്ധിച്ച് പല നിഗമനങ്ങളും തെറ്റാണെന്ന് വ്യക്തമാക്കാൻ പഠനം സഹായിക്കുന്നു. 300 കോടി വർഷങ്ങൾക്ക് മുൻപ് ചൊവ്വയിലെ കാന്തിക വലയം തകരുകയും സൗരവാതങ്ങൾ അന്തരീക്ഷത്തെ നശിപ്പിക്കുകയും ചെയ്തതോടെ ജലം ബഹിരാകാശത്തേക്ക് നഷ്ടപ്പെടുന്നു എന്നതാണ് ശാസ്ത്ര സമൂഹം ഇതുവരെ വിശ്വസിച്ചിരുന്നത്. എന്നാൽ ജലം നഷ്ടപ്പെടുകയല്ല, ഉള്ളിലേക്ക് അരിച്ചിറങ്ങി ഇരിക്കാൻ ആണ് സാധ്യത എന്ന നിഗമനം പുതിയ പഠനം മുന്നോട്ടുവയ്ക്കുന്നു. ദ്രവജലത്തിന്റെ സാന്നിധ്യം ചൊവ്വയിൽ ഉണ്ടെന്ന് കണ്ടെത്തൽ അവിടത്തെ നഷ്ടപ്പെട്ട അന്തരീക്ഷത്തെക്കുറിച്ചും കാലാവസ്ഥയെക്കുറിച്ചും ജീവന്റെ സാധ്യതയെക്കുറിച്ചുള്ള പഠനത്തെ സഹായിക്കുമെന്ന് മൈക്കൽ മാങ്ക പറഞ്ഞു. 2018 നാസ ചൊവ്വയിലേക്ക് അയച്ച ഇൻസൈറ്റ് ലാൻഡറിൽ നിന്നുള്ള വിവരങ്ങളാണ് ഗവേഷകർ പഠനത്തിനായി ഉപയോഗിച്ചത്. ലാൻഡർ 2022-ൽ ദൗത്യം അവസാനിപ്പിച്ചിരുന്നു. Please subscribe for more informative videos. Thank you.